നമുക്കൊക്കെ അറിയുന്ന പോലെ സാധാരണഗതിയിൽ വലിയ വിപ്ലവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം നമ്മൾ കണ്ട പോലെ തന്നെ ഏഹ്, ചേലക്കരയാണ് പിടിച്ചെടുക്കേണ്ടുന്ന സീറ്റ് എന്നുള്ളത്. കേരളത്തിലെ ആദ്യമായിട്ടാണ് ഒരു തുടർഭരണം ഉണ്ടാവുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇനി തുടർഭരണം ഉണ്ടാവരുത് എന്നുള്ള നിലയ്ക്കാണ് മാധ്യമങ്ങൾ അവരുടെ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നത്. വസ്തുതയായിട്ടൊന്നുമല്ല, അത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ദേ ദീപുവിന്റെ പേജ് പോയിരിക്കുകയാണ്. ദീപു പു- ഏഹ് പുതിയ പേജ് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഫോളോ ചെയ്യണം. Deepu Gopal D G P എന്നുള്ള പേരിലാണ് പുതിയ പേര് ഏഹ് പേജ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് ചേലക്കരയിൽ നമ്മൾ മാധ്യമങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഏഹ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഏതാണ്ട് അയ്യായിരത്തിനുള്ളിൽ വോട്ടുകൾക്ക് അവിടെ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതിന്റെ കൂടെ നമ്മുടെ ഏഷ്യാനെറ്റ് ആദ്യ മാധ്യമങ്ങളും കൂടെ ഉണ്ടായിരുന്നു. കാരണം ഏഹ് നമുക്കറിയാം, പെസോ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വെടിക്കെട്ടുകളൊക്കെ നിരോധനം വന്നിട്ടുള്ളത്. ഏഹ് പക്ഷേ അന്തിമഹാകാളൻകാവിൽ പോയിട്ട് ഏഹ് എസ് ശ്യാംകുമാർ എന്ന് പറഞ്ഞ ഏഷ്യാനെറ്റിന്റെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ പറഞ്ഞത് അത് പക്ഷെ അത് പൊട്ടിക്കാൻ പറയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. അത് കൃത്യമായ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി തന്നെ അവസാനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വരുന്നു. നമുക്കറിയുന്ന പോലെ മൂന്ന് സ്ഥാനാർത്ഥികൾ ജയിക്കുന്നു. ഏഹ് ജയത്തിന്റെ ഇടയിൽ ഉണ്ടായ ഒരു പ്രകടനം എസ് ഡി പി ഐയുടെ പ്രകടനമാണ്. കോൺഗ്രസ് പ്രതിരോധത്തിലാവുമ്പോൾ ആവേശം കൊണ്ട് വരുന്നത് മാധ്യമപ്രവർത്തകരാണ്. പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്തും പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയുമാണ് ആദ്യം എസ് ഡി പി ഐയുടെ സഹായം സ്വീകരിച്ച് ഇടതുപക്ഷം ഭരിക്കുന്നത് എന്നുള്ള ഒരു വ്യാജ വാർത്ത. ഇതൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചാൽ അറിയാവുന്ന ഒരു കാര്യമാണ്. അത് രണ്ടും കഴിഞ്ഞു. അത് ദീപ് പൊളിപ്പിച്ചപ്പോൾ പിന്നെ മലപ്പുറം ജില്ലയിൽ ഇരുപത്തിമൂന്ന് പഞ്ചായത്തിന്റെ കണക്ക് കൊണ്ടാണ് വരുന്നത്. അതും ദീപു വിശദമായിട്ട് പൊളിപ്പിച്ചു. അതെ, ദീപു ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയേ ഉള്ളൂ മാപ്രകള്. നേരിട്ട് വിളിച്ചറിയില്ല എന്ന് വിചാരിക്കുന്ന പഴയ കാലത്തുനിന്ന് അവർ പുതിയ കാലത്തേക്ക് യാത്ര ചെയ്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. നമുക്ക് ആ വാർത്ത മുഴുവനായിട്ടൊന്ന് കാണാം, ദീപുവിന്റെ വാർത്ത.
ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ വെൽഫെയർ പാർട്ടിയും എസ് ഡി പി എം ഒക്കെയായി സി പി എമ്മിന് ബന്ധമുണ്ട് എന്ന രീതിയിലാണ് ഇവർ വ്യാജ പ്രചാരണം നടത്തുന്നത്. അങ്ങനെ നിങ്ങളുടെ കള്ളപ്രചാരണം വിട്ടുതരാൻ ഞങ്ങൾ തയ്യാറല്ല. നമുക്ക് ഈ ഇരുപത്തിരണ്ട് പഞ്ചായത്തും നമുക്കൊന്ന് നോക്കാം. എന്താണ് വാസ്തവമെന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ഇവരുടെ വ്യാജ പ്രചാരണം പൊളിച്ചടുക്കി കൈ കൊടുക്കാം. ആദ്യം ഏതൊക്കെ പഞ്ചായത്തുകളാണെന്ന് നോക്കാം. മലപ്പുറം ജില്ലയിലെ കീഴുപറമ്പ്, മൊറയൂർ, കൂട്ടിലങ്ങാടി, കുറുവ, വെട്ടം, തലക്കാട്, കൽപ്പകഞ്ചേരി, എ ആർ നഗർ, പറപ്പൂർ, കണ്ണമംഗലം, ചീക്കോട്, പൊന്മള, തൃക്കലങ്ങോട്, മക്ക മക്കരപ്പറമ്പ്, മേലാറ്റൂർ, തിരുനാവായ, ഒതുക്കുങ്ങൽ, തൂവൂർ, പെരുവള്ളൂർ, ചെറുകാവ്, മഞ്ചേരി മുനിസിപ്പാലിറ്റി, പെരുമ്പടപ്പ് പഞ്ചായത്ത്. വായിച്ച ഇരുപത്തിമൂന്ന് പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിന്റെ പേര് തെറ്റാണ്. ബാക്കി ഇരുപത്തിരണ്ട് പഞ്ചായത്തിൽ നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. ആദ്യം കീഴുപറമ്പ് പഞ്ചായത്ത് ഒന്ന് നോക്കാം. കീഴുപറമ്പ് പഞ്ചായത്ത് എൽ എസ് ജി ഡി എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് പഞ്ചായത്തിന്റെ ലിസ്റ്റ് മുഴുവൻ കിട്ടും. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്താണ്? ആകെയുള്ള പതിനാല് സീറ്റിൽ നാല് സീറ്റാണ് എൽ ഡി എഫിനുള്ളത്, മൂന്ന് സി പി എം, ഒരു കേരള കോൺഗ്രസ് എം. ബാക്കി പത്ത് സീറ്റും യു ഡി എഫിന്റെ കയ്യിലാണുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം കൂടെ ചേർത്താണ് അവർ അവിടെ ഭരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പഞ്ചായത്തിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം എന്നിവർ പറയുന്നത്. അങ്ങനെ നുണ ഒന്ന് പൊളിയുന്നു. ഇനി നമുക്ക് മൊറയൂർ പഞ്ചായത്ത് നോക്കാം. മൊറയൂർ പഞ്ചായത്തിൽ ആകെയുള്ള പതിനെട്ട് സീറ്റിൽ നാല് സീറ്റാണ് എൽ ഡി എഫിനുള്ളത്. അതിൽ മൂന്ന് സി പി എം മെമ്പർമാരും ഒരു സി പി എം സ്വതന്ത്രനായിട്ടുള്ള മെമ്പറുമാണ് ഉള്ളത്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയെല്ലാം യു ഡി എഫിനാണ് അവിടെ ഉള്ളത്. യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്. ഇവിടെ എവിടെയാണ് എൽ ഡി എഫിന് ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം? അങ്ങനെ മൊറയൂർ പഞ്ചായത്തിന്റെ വ്യാജ പ്രചാരണം പൊളിയുന്നു. അടുത്തത് നമുക്ക് നോക്കാം. ഇനി കൂട്ടിലങ്ങാടി പഞ്ചായത്ത് നമുക്കൊന്ന് നോക്കാം. കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ ആകെ പത്തൊമ്പത് സീറ്റിൽ എൽ ഡി എഫിന് അഞ്ച് സീറ്റ് മാത്രമാണുള്ളത്. ബാക്കി പതിനാല് സീറ്റിലും യു ഡി എഫ് ആണുള്ളത്. യു ഡി എഫിനോടൊപ്പം വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന്റെ ഭാഗമായി ഭരിക്കുന്നുണ്ട്. ഇനിയാണ് രസം. കൂട്ടിലങ്ങാടി പഞ്ചായത്തിലെ പ്രസിഡന്റ് ആവട്ടെ ലീഗ് പ്രതിനിധിയും വൈസ് പ്രസിഡന്റ് ആകട്ടെ വെൽഫെയർ പാർട്ടിയുടെ പ്രതിനിധിയും. ഈ വെൽഫെയർ പാർട്ടിയും യു ലീഗും ഒരുമിച്ച് ഭരിക്കുന്നിടത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായി നിൽക്കുന്ന സ്ഥലത്ത് ഇവർ എങ്ങനെയാണ് എൽ ഡി എഫിനെ സഹായിക്കുക? അങ്ങനെ മൂന്നാമത്തെ പഞ്ചായത്തിന്റെ വ്യാജ പ്രചാരണവും പൊളിഞ്ഞു പോയിരിക്കുന്നു. ഇനി അടുത്ത പഞ്ചായത്ത് നോക്കാം. അടുത്തത് കുറുവ പഞ്ചായത്താണ്. അതൊന്ന് നോക്കാം. കുറുവ പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത്തൊന്ന് സീറ്റിൽ എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ സീറ്റാണ്, പതിനൊന്ന് വീതം. ഇവിടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നറുക്കെടുപ്പാണ് നടന്നത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യു ഡി എഫിന്റെ മെമ്പറാണ് നറുക്കെടുപ്പിൽ ജയിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിൽ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് ജയിച്ചത്. ഇവിടെയും വെൽഫെയർ പാർട്ടിയുമായി ബന്ധമില്ല. അവിടെ വെൽഫെയർ പാർട്ടി മത്സരിച്ചത് ആകെ ഒരു സീറ്റിലാണ്, പതിനഞ്ചാം വാർഡിൽ. അവിടെ സി പി എം ജയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കള്ളം കൂടെ പൊളിയുന്നു. അടുത്തത് നോക്കാം. അടുത്തത് വെട്ടം പഞ്ചായത്താണ്. അതൊന്ന് നമുക്ക് നോക്കാം. വെട്ടം പഞ്ചായത്തിൽ ആകെയുള്ള ഇരുപത് സീറ്റിൽ എൽ ഡി എഫിന് ഒരു സ്വതന്ത്രനടക്കം പത്ത് സീറ്റ്, യു ഡി എഫിന് സ്വതന്ത്രനടക്കം പത്ത് സീറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ലീഗിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. ഇവിടെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമി? അങ്ങനെ വെട്ടം പഞ്ചായത്തിനെ കുറിച്ചുള്ള വ്യാജ പ്രചാരണവും പൊളിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് നോക്കാം. ഏഴാമത്തെ വ്യാജ പ്രചാരണമായ തലക്കാട് പഞ്ചായത്തിലേക്കൊന്ന് പോകാം. നോക്കൂ, എന്തൊരു കള്ളമാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. തലക്കാട് പഞ്ചായത്തിൽ ആകെ പത്തൊമ്പത് സീറ്റുണ്ട്. അതിലെ പത്ത് സീറ്റും സി പി എം മാത്രം വിജയിച്ച പഞ്ചായത്താണ് തലക്കാട് പഞ്ചായത്ത്. അവിടെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സി പി എമ്മിന്റെ മെമ്പർമാരാണ്. ആരുടെയും സഹായം ആവശ്യമില്ല. എന്നിട്ടും പറയുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം എന്ന്. ലേശമെങ്കിലും ഉളുപ്പ് വേണ്ടേ? ഇനി അടുത്ത പഞ്ചായത്ത് നോക്കാം. കൽപ്പകഞ്ചേരി പഞ്ചായത്താണ് അടുത്തത്. അതൊന്ന് നമുക്ക് നോക്കാം. കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ എന്താണ് കഥ? അവിടെ പത്തൊമ്പത് സീറ്റുണ്ട്. അഞ്ച് സീറ്റ് എൽ ഡി എഫിന്റെ മെമ്പർമാര്, പതിനാല് സീറ്റ് യു ഡി എഫിന്റെ മെമ്പർമാർ. യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്. നാല് സീറ്റിൽ ഒരു സീറ്റ് സി പി എമ്മും നാല് സീറ്റിൽ എൽ ഡി എഫ് സ്വതന്ത്രന്മാരും. ആർക്കും ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ല എന്ന് കൽപ്പകഞ്ചേരി പഞ്ചായത്തുകാർ തെളിയിക്കട്ടെ. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫുമായാണ് രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ചത്. എന്നിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ സി പി എമ്മിന്റെ തലയെ കൊണ്ടുവയ്ക്കാനാണ് ഈ കള്ള വ്യാജ പ്രചാരകർ ശ്രമിക്കുന്നത്. അങ്ങനെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിനെ കുറിച്ച് പറഞ്ഞതും പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്ത പഞ്ചായത്ത് എ ആർ നഗർ പഞ്ചായത്താണ്. എ ആർ നഗർ പഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് സീറ്റാണുള്ളത്. അവിടെ രണ്ട് സീറ്റാണ് എൽ ഡി എഫിനുള്ളത്. അത് രണ്ട് സ്വതന്ത്രന്മാരാണ്. രണ്ട് സ്വതന്ത്രന്മാർക്കും ജമാഅത്തെ ഇസ്ലാമിയുമായി യാതൊരു ബന്ധവുമില്ല. നുണ പറയുന്നവർ ഈ രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുണ്ടെന്ന് ആ എ ആർ നഗർ പഞ്ചായത്തിലെ മറ്റ് യു ഡി എഫിന്റെ മെമ്പർമാർ ഒന്ന് തെളിയിക്കട്ടെ. പച്ച കള്ളം പറഞ്ഞു നടക്കുന്നതിനും ഒരു അതിരില്ലേടി. ഇനി അടുത്ത പഞ്ചായത്ത് നോക്കാം. ഈ പറപ്പൂര് ഗ്രാമപഞ്ചായത്ത് നമുക്കൊന്ന് നോക്കാം. പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് അവിടെ ആകെ പത്തൊമ്പത് സീറ്റാണുള്ളത്. എൽ ഡി എഫിനാണെങ്കിൽ നാല് സ്വതന്ത്രന്മാരാണുള്ളത്. യു ഡി എഫിന് പതിനഞ്ച് പേരാണുള്ളത്. അതിൽ വെൽഫെയർ പാർട്ടിയുടെ അംഗവുമുണ്ട്. അവർ യു ഡി എഫിന്റെ ഭാഗവുമാണ്. നാല് സ്വതന്ത്രന്മാർക്കും എൽ ഡി എഫിന്റെ സ്വതന്ത്രന്മാർക്ക് വെൽഫെയർ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടെന്ന് അവിടെയുള്ള വെൽഫെയർ പാർട്ടിയുടെ അംഗമുണ്ടല്ലോ, അയാളൊന്ന് സാക്ഷ്യപ്പെടുത്തട്ടെ. ഇതിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞു വരുത്തുന്നത്. ജനങ്ങൾ കണ്ടുപിടിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ടാല് നിങ്ങൾ നാണക്കേടുണ്ടാവില്ലേ? എവിടെ ഉളുപ്പില്ലാത്തവന്മാർക്ക് പറഞ്ഞിട്ടെന്ത് കാര്യം? അങ്ങനെ പറപ്പൂരും പൊളിഞ്ഞു പാളീസായി. നമുക്കിനി അടുത്ത പഞ്ചായത്ത് നോക്കാം. അടുത്തത് കണ്ണമംഗലം പഞ്ചായത്താണ്. കണ്ണമംഗലം പഞ്ചായത്തിലും ഏകദേശം ഇതേ കഥ തന്നെയാണ്. അവിടെ ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റും യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി സഖ്യത്തിനാണ്. എൽ ഡി എഫിന് രണ്ട് സ്വതന്ത്രന്മാരാണുള്ളത്. എൽ ഡി എഫ് സ്വതന്ത്രന്മാർ. ഇവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവിടെയുള്ള യു ഡി എഫ് മെമ്പർമാരൊന്ന് തെളിയിക്കാനായിട്ട് വ്യാജ പ്രചാരകരൊന്ന് പോയി പറയട്ടെ. അങ്ങനെ കണ്ണമംഗലവും പൊളിഞ്ഞു. ഇനി അടുത്ത പഞ്ചായത്ത്. അടുത്തത് ചീക്കോട് ഗ്രാമപഞ്ചായത്താണ്. ചീക്കോടിന്റെ കഥയും വളരെ വ്യത്യസ്തമല്ല. അവിടെ പതിനെട്ട് സീറ്റാണുള്ളത്. അതിൽ രണ്ട് എൽ ഡി എഫ് മെമ്പർമാരാണുള്ളത്. ഒരു സി പി എമ്മും ഒരു സി പി എം സ്വതന്ത്രനും. ഇവിടെ സ്വതന്ത്രൻ ലീഗ് വിമതനായി വന്ന് മത്സരിച്ച് എൽ ഡി എഫിന്റെ പിന്തുണ വാങ്ങി ജയിച്ചിട്ടുള്ള ആളാണ്. അയാൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു ബന്ധവുമില്ല. അങ്ങനെ ചീക്കോട് കള്ളവും പൊളിഞ്ഞു. ഇനി അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്തത് പൊന്മള പഞ്ചായത്താണ്. പൊന്മള പഞ്ചായത്തിന്റെ കാര്യം വ്യത്യസ്തമല്ല. അവിടെ പതിനെട്ട് സീറ്റുകളുണ്ട്. പതിമൂന്ന് സീറ്റും യു ഡി എഫിന്റെ കയ്യിലാണുള്ളത്. ഒരു സ്വതന്ത്രനടക്കം സി പി എമ്മിന് നാല് മെമ്പർമാരാണുള്ളത്. എസ് ഡി പി ഐക്കും ഒരു സീറ്റുണ്ട്. പൊന്മള പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫും. ഇവിടെ എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ഒരാളുള്ളത്. അയാൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായോ എസ് ഡി പി ഐയുമായോ ഒരു ബന്ധവും ഇല്ല. അങ്ങനെ ഉണ്ടെന്ന് അവിടെയുള്ള വെൽഫെയർ പാർട്ടിയോ എസ് ഡി പി ഐയോ ഒന്ന് തെളിയിക്കട്ടെ. എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞു പോകുന്നത്? ഇങ്ങനെ പൊന്മള പഞ്ചായത്തിനെ കുറിച്ചുള്ള വ്യാജ പ്രചാരണവും പൊളിഞ്ഞിരിക്കും. അടുത്തത് തൃക്കലങ്ങോട് പഞ്ചായത്ത്. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ ആകെയുള്ള സീറ്റ് ഇരുപത്തിമൂന്ന്. അതിൽ എട്ട് സീറ്റിലാണ് എൽ ഡി എഫിന് വിജയമുള്ളത്. അതിൽ ഏഴ് സീറ്റിൽ സി പി എമ്മും ഒരു സീറ്റിൽ സി പി ഐയും. ബാക്കി മൂന്ന് സ്വതന്ത്രരടക്കം പതിനഞ്ച് സീറ്റിലും യു ഡി എഫ് ആണുള്ളത്. യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്. ഇവിടെ എവിടുന്നാണ് ജമാഅത്തെ ഇസ്ലാമി? അങ്ങനെ തൃക്കലങ്ങോട് പഞ്ചായത്തിനെ പറ്റിയുള്ള വ്യാജ പ്രചാരണവും ഇതാ പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്തത് മക്കരപ്പറമ്പ് പഞ്ചായത്താണ്. മക്കരപ്പറമ്പ് പഞ്ചായത്ത് ആകെയുള്ള പതിമൂന്ന് സീറ്റിൽ ഒരേ ഒരു സി പി എം സ്വതന്ത്രനാണ് അവിടുത്തെ എൽ ഡി എഫ് മെമ്പർ. ബാക്കി മുഴുവൻ യു ഡി എഫ്. ഇവിടെ എങ്ങനെയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധം വരുന്നത്? ജമാഅത്തെ ഇസ്ലാമി രണ്ടായിരത്തി ഇരുപതില് യു ഡി എഫിന്റെ ഭാഗമായാണ് മത്സരിച്ചത്. അവർ എൽ ഡി എഫിന്റെ ഭാഗമേ അല്ല.
സ്വതന്ത്രന് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് അവിടുത്തെ യു ഡി എഫിന്റെ മെമ്പർമാർ ഒന്ന് തെളിയിക്കട്ടെ. അങ്ങനെ മക്കരപ്പറമ്പും ഗതാഗുവ. ഇനി അടുത്ത പഞ്ചായത്ത്, അടുത്തത് മേലാറ്റൂർ പഞ്ചായത്ത്. മേലാറ്റൂർ പഞ്ചായത്തിൽ ആകെയുള്ള പതിനാറ് സീറ്റിൽ എൽ ഡി എഫിന് എട്ട് സീറ്റ്, യു ഡി എഫിന് എട്ട് സീറ്റ്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ എട്ട് എട്ട് എന്ന തുല്യത വന്നപ്പോൾ നറുക്കെടുപ്പിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പ്രസിഡന്റും വൈസ് പ്രസിഡന്റിന്റെ നറുക്കെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുക്കപ്പെട്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത്. ഇവിടെ എവിടെയാടേ ജമാഅത്തെ ഇസ്ലാമി? അങ്ങനെ മേലാറ്റൂർ വ്യാജ പ്രചാരണവും പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. ഇനി അടുത്ത പഞ്ചായത്ത് തിരുനാവായ പഞ്ചായത്ത്. തിരുനാവായ പഞ്ചായത്തിൽ ആകെ ഇരുപത്തിമൂന്ന് സീറ്റാണുള്ളത്. അതിൽ എട്ട് പേര് മാത്രമാണ് എൽ ഡി എഫിന്റെ മെമ്പർമാർ. ബാക്കി രണ്ട് സ്വതന്ത്രന്മാരടക്കം ബാക്കി പതിനഞ്ച് പേരും യു ഡി എഫുകാരാണ്. ഇതിൽ എവിടെയാണ് Jamaat-e Islami? Where is Jamaat-e Islami? അങ്ങനെ തിരുനാവായ പഞ്ചായത്ത് വ്യാജ പ്രചാരണം പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. ഒതുക്കുങ്ങൽ പഞ്ചായത്താണ് അടുത്തത്. ആകെയുള്ള ഇരുപത് സീറ്റിൽ നാല് മെമ്പർമാരാണ് എൽ ഡി എഫിനുള്ളത്. ഒരു സി പി എമ്മും മൂന്ന് സ്വതന്ത്രന്മാരും. ബാക്കി പതിനാറ് പേരും സ്വതന്ത്രന്മാരുൾപ്പെടെ യു ഡി എഫിന്റെ മെമ്പർമാരാണുള്ളത്. അവരാണ് ഒതുക്കുങ്ങൽ പഞ്ചായത്ത് ഭരിക്കുന്നത്. സി പി എമ്മിന്റെ സ്വതന്ത്രന്മാരായ മെമ്പർമാർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സഹായവുമില്ല. കാരണം രണ്ടായിരത്തി ഇരുപതില് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോടൊപ്പമാണ് മത്സരിച്ചത്. എങ്ങനെയുടെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധം വരും? അങ്ങനെ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് വ്യാജ പ്രചാരണം ഇതോടുകൂടി പൊളിഞ്ഞിരിക്കുകയാണ്. അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. ഇനി തൂവൂർ ഗ്രാമപഞ്ചായത്താണ്. തൂവൂർ ഗ്രാമപഞ്ചായത്ത് ആകെയുള്ള പതിനേഴ് സീറ്റിൽ പതിനേഴ് സീറ്റും ജയിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. അവിടെ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും ഇല്ല. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവർ ചേർന്നാണ് യു ഡി എഫ് അവിടെ മത്സരിച്ചിരിക്കുന്നത്. എന്തിനിടെ കള്ളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്തത് പെരുവള്ളൂർ പഞ്ചായത്ത്. പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിൽ ആകെയുള്ള പത്തൊമ്പത് സീറ്റിൽ എൽ ഡി എഫിന് രണ്ട് മെമ്പർമാരാണുള്ളത്. അവർ രണ്ടുപേരും സ്വതന്ത്രന്മാരാണ്. അവരാകട്ടെ ജമാഅത്തെ ഇസ്ലാമി കൂടി മത്സരിച്ച വാർഡിൽ നിന്ന് അവരെ കൂടി തോൽപ്പിച്ചാണ് എൽ ഡി എഫ് സ്വതന്ത്രന്മാരായി നിന്ന് ജയിച്ചത്. ഈ പതിനേഴ് സീറ്റിലും യു ഡി എഫ് ആണ് മെമ്പർമാർ. അവരാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. പിന്നെ രണ്ട് സ്വതന്ത്രന്മാരും ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചാണ് അവർ എൽ ഡി എഫ് സ്വതന്ത്രന്മാരായി എൽ ഡി എഫിന്റെ അംഗങ്ങളായി പെരുവള്ളൂർ പഞ്ചായത്തിലുള്ളത്. പിന്നെ പെരുവള്ളൂർ പഞ്ചായത്ത് കള്ളവും പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്തത് ചെറുകാവ് പഞ്ചായത്ത്. എന്താണ് ചെറുകാവ് പഞ്ചായത്തിന്റെ കഥ? ആകെയുള്ള പത്തൊമ്പത് സീറ്റിൽ എട്ട് സീറ്റിലാണ് എൽ ഡി എഫ് ജയിച്ചത്. ഇതിൽ നാല് സി പി എം, നാല് സ്വതന്ത്രർ. അതിലൊരു സ്വതന്ത്രൻ കോൺഗ്രസ് വിമതനായിരുന്നു. എൽ ഡി എഫിന്റെ സപ്പോർട്ട് കൂടിയായിരുന്നു അയാൾ ജയിച്ചത്. എന്നാൽ അയാൾ തിരിച്ച് കോൺഗ്രസിലേക്ക് പോയി. അപ്പോൾ ഏഴ് മെമ്പർമാർ മാത്രമാണ് എൽ ഡി എഫിന് ഇപ്പോൾ അവിടെ ഉള്ളത്. ചെറുകാവില് പന്ത്രണ്ട് സീറ്റോട് കൂടി യു ഡി എഫ് ആണ് അവിടെ ഭരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന്റെ ഭാഗമായാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഇവിടെ എവിടെയാണ് ജമാഅത്തെ ഇസ്ലാമിയും എൽ ഡി എഫും തമ്മിലുള്ള ബന്ധം? അങ്ങനെ ചെറുകാവ് പഞ്ചായത്തിന്റെ വ്യാജ പ്രചാരണവും പൊളിഞ്ഞിരിക്കുന്നു. അടുത്ത പഞ്ചായത്ത്. അടുത്തത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയാണ്. മഞ്ചേരി നഗരസഭയിൽ ആകെ അൻപത് സീറ്റാണ് ഉള്ളത്. അതിൽ പത്തൊമ്പത് സീറ്റ് എൽ ഡി എഫിനുണ്ട്. പത്തൊമ്പത് സീറ്റിൽ ഒരു സീറ്റ് I N എല്ലുമാണ് ഉള്ളത്. ബാക്കി മുപ്പത്തൊന്ന് സീറ്റും യു ഡി എഫിനാണുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയും കൂടെ ചേർന്നാണ് അവരവിടെ ഇലക്ഷൻ നേരിട്ടത്. അവരവിടെ മുപ്പത്തൊന്ന് സീറ്റിൽ വിജയിച്ചത്. എൽ ഡി എഫിന് എന്ത് ബന്ധമാണ് ജമാഅത്തെ ഇസ്ലാമിയായി മഞ്ചേരി നഗരസഭയിലുള്ളത്? യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത പഞ്ചായത്തിലേക്ക് പോകാം. അടുത്തത് പെരുമ്പടപ്പ് പഞ്ചായത്താണ്. പെരുമ്പടപ്പ് പഞ്ചായത്തിലെ ആകെ പതിനെട്ട് സീറ്റുകൾ, അതിൽ പതിമൂന്ന് സീറ്റും എൽ ഡി എഫിന്റെ മെമ്പർമാരാണുള്ളത്. അതിൽ രണ്ട് സ്വതന്ത്രന്മാരുണ്ട്. അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഒരു ബന്ധവുമില്ല. അവിടെ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. പിന്നെ എന്ത് ജമാഅത്തെ ഇസ്ലാമി ബന്ധത്തെക്കുറിച്ചാണ് ഇവർ ഈ സംസാരിക്കുന്നത്? പച്ചക്കള്ളം പറയാൻ യാതൊരു ഉളുപ്പുമില്ലാതെ, കള്ളം പറഞ്ഞാലും പിടിക്കപ്പെടും, പിടിക്കപ്പെട്ടാലും കുഴപ്പമില്ല എന്നുള്ള ഉളുപ്പില്ലായ്മ കൊണ്ടാണ് ഈ പച്ചക്കള്ളം ഇവർ പ്രചരിപ്പിക്കുന്നത്.
ഇപ്പോഴിതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നാളെ ഈ നുണ കൊണ്ട് രണ്ടാമത് ആവർത്തിച്ചു പോരും. അപ്പോൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിവിടെ കിടക്കുന്നത്.